ഉക്രൈനെതിരെ അതിശക്തമായിരിക്കുന്ന ആക്രമണമാണ് റഷ്യൻ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നൂറിലധികം മിസൈലുകളുടെ കൂട്ട ആക്രമണം ഉക്രൈന്റെ തലസ്ഥാന തലസ്ഥാനമായിരിക്കുന്ന കീവിയെ പ്രകമ്പനം കൊള്ളിച്ച് നടന്നു എന്ന തരത്തിലുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തീയും പുകയും നിറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് തലസ്ഥാന നഗരി മാറിയിരിക്കുന്നത്. ഓരോരോ പ്രദേശത്തെയും ലക്ഷ്യം കൊണ്ട് വെച്ചുകൊണ്ടുള്ള ആക്രമണം റഷ്യയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്ന ആദ്യമായിട്ടാണ്. അത് ശക്തമായ ആ ആക്രമണത്തിൽ ഞെടുങ്ങിയിരിക്കുകയാണ് ഉക്രൈൻ എന്ന തരത്തിലാണ്. അപ്പോൾ ഇതിന്റെ വിശ വിശദീകരണ ഭാഗങ്ങളൊന്നും കൃത്യമായ രീതിയിൽ ഇപ്പോഴും ആ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നില്ല. ഇപ്പോഴും ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രൂരമായിരിക്കുന്ന ആക്രമണം തന്നെയാണ് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉക്രൈൻ നേരെ ഉണ്ടായിരിക്കുന്നത്. അവിടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഉക്രൈന്റെ പ്രസിഡന്റ് ആയിരിക്കും പ്രസിഡന്റിനെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുന്നതാണ്. സെലൻസ്കിയെ പിടികൂടുക അല്ലെങ്കിൽ വധിക്കുക, അതിനുവേണ്ടി തലസ്ഥാന നഗരിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തുക എന്നുള്ളതാണ്. എന്നാൽ ഉക്രൈന്റെ ഭാഗത്തുനിന്ന് റഷ്യയുടെ റഡാർ സംവിധാനം, അതിശക്തമായിരിക്കുന്ന റഡാർ സംവിധാനമൊക്കെ തകർത്തിരിക്കുന്നു എന്നും ഒരു കൃത്യമായിരിക്കുന്ന നാശങ്ങൾ എത്രത്തോളം റഷ്യൻ സൈന്യത്തിനും അവരുടെ ആയുധങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ പറ്റാത്ത വിധമുള്ള ആക്രമണമാണ് നടത്തിയത് എന്ന് ഉക്രൈൻ അതിൽ അവകാശപ്പെടുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിലെ ഈ അക്രമത്തിന്റെ ഒരു തുടർച്ച എന്ന് പറയുന്ന രീതിയിലുള്ള വിശദീകരണം ഇങ്ങനെ പറയുന്നു. ഈ ഈ ജനുവരി ഇരുപതാം തീയതിയോടുകൂടി ട്രംപ് അധികാരത്തിൽ ഏറാൻ പോവുകയാണ്. അധികാരത്തിൽ ഏറുന്നതോടനുബന്ധിച്ച് രണ്ട് യുദ്ധങ്ങളും ഏറെക്കുറെ അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. ഉക്രൈന്റെ യുദ്ധം, ഉക്രൈനുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ അല്ലെങ്കിൽ റഷ്യയുമായിട്ട് അമേരിക്ക ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയാണെങ്കിൽ ആ കരാർ വ്യവസ്ഥ നിർബന്ധമായ രീതിയിലും റഷ്യ പാലിക്കേണ്ട ഒരു സ്ഥിതി വരും. അതുകൊണ്ട് പരമാവധി നാശങ്ങൾ ഉണ്ടാക്കിയിട്ട് പരമാവധി പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയോ അതല്ലെങ്കിൽ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയെ വധിക്കുകയോ ചെയ്താൽ വലിയ ആധിപത്യം ഈ മേഖലയിൽ റഷ്യക്കുണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടയിൽ റഷ്യയുടെ ശക്തി പ്രബലമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി സാധിക്കും. ഈ രണ്ട് ഉദ്ദേശ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ നിലവിലെ ആക്രമണം എന്ന് പറയപ്പെടുന്നു. ഇതിന്റെ നാശനഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും വന്നിട്ടില്ല. ഇതിന് പ്രത്യേകമായ രീതിയിൽ റഷ്യ ഇതിന് പ്രകോപിപ്പിക്കാനുള്ള പ്രത്യേക കാരണം പറയുന്നത് അമേരിക്കയുടെ ആധുനികമായിരിക്കുന്ന അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ റഷ്യ ആക്രമിക്കാൻ എന്ന തരത്തിൽ തന്നെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പോ ആഴ്ചകൾക്കിടയിലോ നൽകിയിട്ടുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നൽകിയത് എന്നും പറയുന്നു. അപ്പോൾ ഈ റഷ്യക്ക് പരമാവധി മുറിവേൽപ്പിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയത് എന്നുള്ളതും ഇതുവരെ പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞ കാര്യം, ഞങ്ങളുടെ ആയുധം കൊണ്ട്, അമേരിക്കയുടെ ആയുധം കൊണ്ട് നിങ്ങൾ റഷ്യ ആക്രമിക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറഞ്ഞു വെക്കുന്നു. അത് ഇതുവരെ പറയാത്തതാണ്. നിങ്ങൾ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സംഭരിച്ചു വെക്കുന്നതിന് വിരോധമില്ല, പക്ഷെ തങ്ങളുടെ ആയുധം കൊണ്ട് റഷ്യയുടെ സൈന്യത്തെയോ റഷ്യയുടെ ഭൂമിയിലേക്കോ നിങ്ങൾ ആക്രമണം നടത്തരുത് എന്നുള്ള ഒരു കരാർ ഉക്രൈനും അമേരിക്കയും തമ്മിലുണ്ടായിരുന്നു. അത് ജോ ബൈഡൻ തന്നെ ഉണ്ടാക്കിയ കരാറാണ്.
എന്നാൽ ഇപ്പോൾ ആ കരാർ എടുത്തു കളഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ റഷ്യയും ആക്രമിക്കാം എന്ന തരത്തിലാണ്. ബ്രിട്ടനും ഇതിന് ഏറെക്കുറെ സപ്പോർട്ടാണ്. അപ്പൊ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി ചേർന്നുകൊണ്ട് റഷ്യയെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ റഷ്യയെ പൂർണ്ണമായ രീതിയിൽ ഉക്രൈൻ പ്രദേശത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടും മിഡിൽ ഈസ്റ്റ് മേഖലയിൽ റഷ്യയുടെ ഇടപെടലുകൾ ഇല്ലാതാക്കാനും വേണ്ടി അവരുടെ സൈനിക ശക്തിക്ക് മുറിവേൽപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു തീർ ഒരു പൂർണ്ണനായിരിക്കുന്ന ഒരു ഏകാധിപതിയാണ് എന്നതിനാലും ഇത്തരം കാര്യങ്ങളും തന്ത്രങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നതിനാൽ ഉക്രൈന്റെ പ്രദേശങ്ങളിൽ നിന്ന് അടുത്ത പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്ന പ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലാണ്. തലസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ ഉക്രൈന്റെ സൈന്യവും ഉക്രൈന്റെ സംവിധാനവും ഗവൺമെന്റുമെല്ലാം അവിടെ തലസ്ഥാന നഗരിയെ മോചിപ്പിക്കാനോ അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ഈ റഷ്യയുടെ സൈന്യത്തെ തുരുത്താനോ ശ്രമിക്കുന്ന സമയത്ത് ഉക്രൈന്റെ വ്യത്യസ്ത മേഖലകൾ പിടിച്ചെടുത്തിരിക്കുന്ന ഗ്രാമപ്രദേശങ്ങളിൽ തൊട്ടടുത്ത പ്രദേശങ്ങൾ പിടിക്കാൻ വേണ്ടി ഈ ഈ റഷ്യയുടെ സൈന്യത്തിന് സാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് രൂക്ഷമായിരിക്കുന്ന തലസ്ഥാനത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലുള്ള യുദ്ധങ്ങൾ നടക്കുമ്പോൾ മറുഭാഗത്ത് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഗ്രാമപ്രദേശങ്ങൾ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ കരാർ വ്യവസ്ഥ പ്രകാരം, അതായത് ഈ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ ഇതിന്റെ ഇടയിൽ തന്നെ ചോർന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവർ പറയുന്നത് റഷ്യ പിടിച്ചെടുത്ത പ്രദേശത്തിൽ നിന്ന് ഇരുപത് ശതമാനമോ അല്ലെങ്കിൽ മുപ്പത് ശതമാനമോ മാത്രം കൈവശത്തിൽ വെച്ച് ബാക്കി വിട്ടുകൊടുക്കണം എന്ന ഒരു കരാർ വ്യവസ്ഥ ഈ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്നതിനോടനുബന്ധിച്ച് ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നു. അതൊന്നും ഒരു ഫൈനലായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അങ്ങനെയാണെങ്കിൽ പരമാവധി പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് കൂട്ടിയോജിപ്പിക്കുക എന്നുള്ളത് റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് വരുന്നു. റഷ്യ ഇതിന് മുൻപിൽ രണ്ട് മൂന്ന് ഈ മധ്യസ്ഥ കരാർ പ്രശ്ന വിഷയങ്ങളെല്ലാം ഇതിന് മുമ്പിൽ തന്നെ ചർച്ചയിലൂടെ വന്നതാണ്. അത് സൗദി അറേബ്യ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയത്തിൽ ഇടപെട്ടിരുന്നു, തുർക്കി ഇടപെട്ടിരുന്നു, ചൈന ഇടപെട്ടിരുന്നു. അവരുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന രഹസ്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പക്ഷെ അവർ അടിസ്ഥാനമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് റഷ്യ പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം വേണം എന്നാണ് ഉക്രൈൻ പറഞ്ഞത്. ഉക്രൈൻ പറഞ്ഞ തങ്ങളുടെ പ്രദേശത്തേക്ക് റഷ്യൻ സൈന്യം കയ്യേറിയതാണ്. ആ കയ്യേറിയ പ്രദേശത്ത് അവർ വിട്ടുപോയിട്ട് ഒരു കരാർ വ്യവസ്ഥ പ്രകാരം തങ്ങൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് തങ്ങൾക്ക് സമ്മതമാണ് എന്നുള്ളതാണ്. എന്നാൽ റഷ്യ അതിന് നേരെ വിപരീതമായ രീതിയിലാണ് പറഞ്ഞത്. തങ്ങൾ കൂട്ടിച്ചേർത്ത അല്ലെങ്കിൽ തങ്ങൾ പിടിച്ചെടുത്ത പ്രദേശങ്ങളൊക്കെ തങ്ങളുടെ ഭൂമികയോട് കൂട്ടിച്ചേർത്തിരിക്കുന്നു. അത് ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭാഗമായിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം റഷ്യയിൽ നടന്ന ദേശീയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് മുഴുവനും റഷ്യയുടെ പൗരത്വം നൽകുകയും വോട്ടവകാശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രദേശങ്ങളൊക്കെ റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണ്, അതുകൊണ്ട് അത് ഞങ്ങൾ വിട്ടുതരാൻ തയ്യാറല്ല എന്നുള്ളത് അടിസ്ഥാനപരമായിരിക്കുന്ന ഏറ്റവും വലിയ വിഷയമായിട്ടും കാണുന്ന അത് തന്നെയാണ്. ഒന്ന്, ഉക്രൈന്റെ പ്രദേശത്ത് നിന്ന് പിന്മാറണമെന്ന് ഉക്രൈൻ പറയുന്നു, റഷ്യ പറയുന്നു ആ പ്രദേശം തങ്ങളുടേതാണ്, വിട്ടു നൽകുകയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഈ പറയപ്പെട്ട രാജ്യങ്ങൾക്കൊന്നും സാധിക്കാതെ പോയിരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധം വളരെ കഠിനമാണ്. രണ്ടര വർഷം കഴിഞ്ഞിട്ടും യുദ്ധം ഇപ്പോൾ രൂക്ഷമായി തുടരുന്നു. മരണപ്പെട്ട സൈനികരുടെ എണ്ണത്തെക്കുറിച്ച് ഇപ്പോഴും ഒരു കൃത്യമായ രീതിയിലുള്ള കണക്കിൽ ലക്ഷക്കണക്കിന് സൈനികർ മരണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. മരണപ്പെട്ട സൈനികരുടെ മൃതദേഹങ്ങൾ തന്നെ വേണ്ട വിധം സംസ്കരിക്കാനോ അല്ലെങ്കിൽ മറ്റ് വിഭാഗങ്ങൾക്ക് വിട്ടുകൊടുക്കാനോ തയ്യാറാകുന്ന ഒരു സംവിധാനം അവിടെ നിലനിൽക്കുന്നില്ല. പല ഘട്ടങ്ങളിൽ യൂറോപ്യൻ യൂണിയന്റെ ചില മീഡിയക്കാർ ഇതിനു മുൻപ് പറഞ്ഞ പ്രസ്താവന ഞെട്ടിപ്പിക്കുന്നതാണ്. തങ്ങൾ ഉക്രൈന്റെ ചില ഭാഗങ്ങളിലൂടെ സന്ദർശിക്കുന്ന സന്ദർശനം നടത്തുന്നതിനിടയിൽ പല ഭാഗങ്ങളിലും സൈനികർ മരിച്ചു കിടക്കുന്നത് കാണാൻ വേണ്ടി സാധിച്ചു. തോക്ക് പിടിച്ച സൈനികരും അല്ലാത്തവരുമായി അവരിങ്ങനെ മരിച്ചു കിടക്കുന്നത്, പഴക്കം ചെന്ന മൃതദേഹങ്ങൾ പോലും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ യുദ്ധത്തിന് കാഠിന്യം കുറഞ്ഞിട്ടില്ല എന്നുള്ളതും സൈനികരുടെ മൃതദേഹം പോലും കൈമാറ്റം ചെയ്യുന്ന ഒരു കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നില്ല എന്നുള്ളതും ഇവിടെ വളരെ പ്രകടമാണ്. അതിന് അവിടെ ആ യുദ്ധഭൂമിയിൽ നിന്ന് ഇപ്പോഴും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നില്ല. കാരണം അപകട അപകടകരമായിരിക്കുന്ന ജീവൻ മരണ പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. അവിടേക്ക് ഒരു പത്ര റിപ്പോർട്ടുകളൊക്കെ നേരിട്ട് കൊണ്ട് അവരുടെ ജീവന് വിലയില്ലാത്ത രീതിയിൽ റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. സുരക്ഷിതത്വമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ ഈ യുദ്ധ മേഖലയിൽ ഇപ്പോഴും സജീവമാണ്. അതുകൊണ്ട് തങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ആ മേഖലയിലേക്ക് കടന്നു കയറിയിട്ടുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നില്ല. പല ഘട്ടങ്ങളിലും ഉക്രൈൻ്റെ സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളും റഷ്യയുടെ സൈനികരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരത്തിന്റെയും അടിസ്ഥാനത്തിലും ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസത്തെക്കുറിച്ച് വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ റഷ്യൻ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ഇപ്പൊ നടത്തിയിരിക്കുന്ന നൂറിലധികം മിസൈലുകൾ, പിന്നെ റോക്കറ്റ് ആക്രമണങ്ങൾ, പല രീതിയിലുള്ള ആയുധങ്ങൾ, ആകാശം മുഴുവനും കീഴടക്കുന്ന തരത്തിലുള്ള ആക്രമമാണ് ഈ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നാണ് പുക വരുന്നത്, തീ വരുന്നത്, ഏതൊക്കെ ഓരോ ഭാഗങ്ങളിൽ അപകടം ഉണ്ടായിട്ടുണ്ട്, എത്ര മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും പുറത്തു വരാൻ പറ്റാത്ത വിധം അതിക്രൂരമായിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു അക്രമമാണ് നടന്നത് എന്ന തരത്തിലാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റും വരാൻ പോകുന്ന പ്രസിഡന്റും പ്രതികരിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ അമേരിക്കയെ ഒതുക്കുക എന്നുള്ളത് റഷ്യയുടെ അനിവാര്യമാണ്. അമേരിക്കയെ ഒതുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഉക്രൈനിൽ അവർ പരാജയപ്പെടണം. ഉക്രൈനിൽ പരാജയപ്പെടുന്ന സമയത്ത് അമേരിക്കയുടെ സൈനിക സംവിധാനമാണ് അവിടെ തകരുക അല്ലെങ്കിൽ ഇല്ലാതാവുക എന്നുള്ളത് റഷ്യക്ക് കൃത്യമായിട്ട് അറിയാം.
പകരം അമേരിക്ക കണക്ക് കൂട്ടുന്നത് റഷ്യക്ക് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഉക്രൈൻ സ്വതന്ത്രമാകൂ എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ പോലും അത് വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഉക്രൈന്റെ പരാജയം ആവശ്യമാണ്. കാരണം ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യം വലിയ രീതിയിലുള്ള സഹായങ്ങൾ ഇസ്രായേലിനെതിരെ പോരാടുന്ന സൈനിക മേഖലയ്ക്ക് വ്യത്യസ്ത ആളുകളുടെ കെയർ ഓഫിലൂടെ, അത് ഇറാനൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്, അവർക്ക് കൈമാറ്റം ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഇത്രയും കാലത്തിനിടയിൽ ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ കീഴടക്കിക്കൊണ്ട് ഒരു വിജയം നടത്താൻ വേണ്ടി സാധിക്കാത്തതിന്റെ കാര്യം പറയുന്നത് വലിയ സഹായം റഷ്യയുടെ ഭാഗത്തുണ്ടാകുന്നു. അപ്പൊ ഇപ്പം ലോകത്ത് നടക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന രണ്ട് യുദ്ധം എന്ന് പറയുന്നത് ഉക്രൈനും ഈ റഷ്യയും തമ്മിലുള്ളതും ഈ ഭാഗത്ത് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ളതാണ്. ഈ യുദ്ധത്തിലെല്ലാം റഷ്യ ഇൻവോൾവ് ആണ്, അതേപോലെ തന്നെ അമേരിക്കയും അങ്ങനെ തന്നെയാണ്. രണ്ട് ഭാഗങ്ങളും രണ്ട് ഭാഗങ്ങളിലെ യുദ്ധത്തിലും ഈ ലോകത്തിലെ വൻ സൈനിക ശക്തികൾ അതിനിർണായകമായിരിക്കെ രണ്ട് വിഭാഗത്തിന്റെ വിജയം അവർക്ക് രണ്ടു കൂട്ടർക്കും അനിവാര്യമാണ്. ആയതിനാൽ ഇവിടെ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.